പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനത്തിലാണ് തമിഴ്നാട്ടിലെ ഭരണകക്ഷിയായ DMK. Tamil വോട്ടുകൾ കൂടുതലുള്ള പീരുമേട്, ദേവികുളം എന്നീ താലൂക്കുകളിലെ പഞ്ചായത്തുകളിലാണ് DMK സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കുക.
തമിഴ് വംശജരായ വോട്ടർമാരിൽ പ്രതീക്ഷയർപ്പിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയിൽ മത്സരിക്കാൻ DMK തയ്യാറെടുക്കുന്നു. തമിഴ് വംശജരുടെ വോട്ടുകൾ നിർണായകമായ പീരുമേട്, ദേവികുളം താലൂക്കുകളിലാണ് സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കുക. ഉപ്പുതറ പഞ്ചായത്തിലെ 6 വാർഡുകളിലും ചിന്നക്കനാൽ പഞ്ചായത്തിലെ 5 വാർഡുകളിലും സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാനാണ് നീക്കം. പീരുമേട്, ഉടുമ്പൻചോല, ദേവികുളം മണ്ഡലങ്ങളിൽ തോട്ടം തൊഴിലാളികൾക്കിടയിൽ തങ്ങൾക്ക് വേരോട്ടമുണ്ടെന്നാണ് DMKയുടെ വാദം.
ഇടുക്കിയിൽ 3 താലൂക്കുകളിൽ നമ്മൾ മത്സരരംഗത്തേക്കുണ്ട്.
അതിന് നമ്മൾ ഇത്രയും പാട്ട് അതിൻ്റെ വ്യവസായിക കൊടുക്കുക എന്ന് കൊടുത്ത് അതിൻ്റെ ഹെഡിങ് കൊടുത്തിട്ട് നമ്മുടെ ചിഹ്നം ഉദയസൂര്യൻ എന്ന് പറഞ്ഞ് നമ്മൾ ഇങ്ങനെ അതിനകത്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോണം.
ഉടുമ്പൻചോല, ദേവികുളം, പീരുമേട്. ഈ വാർഡുകളിൽ സമാന ചിന്താഗതിക്കാരായ ആൾക്കാർ DMKയുടെ പ്രവർത്തനം കണ്ടു തന്നെ സഹകരിക്കാനായിട്ട് മുമ്പോട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഉപ്പുതറ പഞ്ചായത്തിൻ്റെ 8ഓളം വാർഡുകളിലും ഒരു ബ്ലോക്ക് ഡിവിഷനിലും ഒരു ജില്ലാ ഡിവിഷനിലും മത്സരരംഗത്തേക്കുണ്ട്. ദേവികുളത്ത് ഏതാണ്ട് 7 വാർഡുകളിലേക്കും ഉടുമ്പൻചോലയിൽ 4 വാർഡുകളിലേക്കും മത്സരത്തിനുണ്ട്. തുടർന്നും ഇപ്പം നമുക്ക്
പാർട്ടി പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിനായി മൂന്നാറിലും ഉപ്പുതറയിലും ഓഫീസുകൾ തുറന്നിട്ടുണ്ട്. തമിഴ് വോട്ടർമാർ കൂടുതലുള്ള മറ്റ് പഞ്ചായത്ത് വാർഡുകളിലും DMK സ്ഥാനാർത്ഥികൾ മത്സരിക്കും. പാർട്ടി ചിഹ്നത്തിൽ തന്നെയാവും മത്സരരംഗത്തിറങ്ങുക. ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കാൻ തന്നെയാണ് DMKയുടെ തീരുമാനം. Antony Muniyara, Doordarshan news, Idukki.